ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ഇപ്പോഴത്തെ യഥാർത്ഥ ശത്രു ആരാണ്, അവരുടെ ഇപ്പോഴത്തെ ഉദ്ദേശം എന്താണ്? അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ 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 നിങ്ങളുടെ യഥാർത്ഥ ശത്രു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കാറ്റഗറി ഇപ്പൊ കാണിക്കുന്നുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത നിങ്ങളുടേതായിട്ടുള്ള ഏതെങ്കിലും വികാരങ്ങളോ വിചാരങ്ങളോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള പേഴ്സണോ ഒരുപാട് ദേഷ്യപ്പെടുന്ന ആളോ, അല്ലെങ്കിൽ വിഷമം വരുമ്പോൾ ഒരുപാട് വിഷമിക്കുന്ന ആളോ, ചെറിയ കാര്യത്തിന് ഒത്തിരി എന്താ പറയുക വ്യാകുലപ്പെടുക, ചിന്തിച്ചു കൂട്ടുക ഓവറായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് ആങ്ഷ്യസ് ആകുക, ഉത്കണ്ഠപരമാവുക, അയ്യോ അത് ചെറിയ കുഞ്ഞു കാര്യത്തിനാണെങ്കിൽ അത് വലുതാക്കി ഇന്നിന്നതുപോലെയൊക്കെ ഉണ്ടാവുമോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചു കൂട്ടി സ്വന്തമായിട്ട് ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്യുക. അത് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ശത്രുത സ്വന്തമായിട്ട് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഉം അപ്പൊ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്നത് ഒരു സ്ത്രീയുടെ ഒരു എനർജി തന്നെയാണ്. കാരണം നല്ല രീതിക്ക് ഒരു നിങ്ങളിലോട്ട് തന്നെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ നിങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോട്ട് ടാർഗറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇത്, ആ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നല്ല രീതിക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട്.
ചില ആളുകൾക്ക് അസുഖപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ചില ആളുകൾക്ക് എന്താ പറയാ, ഈ ജെ സി ബി ഒക്കെ വന്നിങ്ങനെ അടി വരെ ഇങ്ങനെ കോരിക്കൊണ്ട് പോകൂലേ, ഉം അടിത്തറ മാന്തുക എന്നൊക്കെ പറയൂലേ, അതുപോലെ തന്നെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാ ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ ഈ ഒരു ശത്രു സാന്നിധ്യം ചെയ്തു വെക്കുന്നുണ്ട്. പക്ഷെ ശത്രു സാന്നിധ്യം എന്ന് പറയുമ്പോൾ ഇവിടെ പുറമെ ഒരു അങ്ങനെയുള്ള ഒരാളാണെന്ന് ആളുകൾക്ക് ചിലപ്പോ മനസ്സിലാവണമെന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം പുറമെ ഇത്തിരി നല്ല എന്താ പറയാ, ഒരു ഷുഗർ കോട്ടിട്ടൊക്കെ സംസാരിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും പരിപാടികളൊക്കെ ചെയ്യുമെന്ന് പോലും മറ്റുള്ളവർക്ക് വരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രകടനങ്ങളോ സംസാരങ്ങളോ പ്രവൃത്തികളോ ആയിരിക്കും. പക്ഷെ ഉള്ളില് വേറെ പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളെ മൊത്തത്തിൽ നിങ്ങളെ മൊത്തത്തിലുള്ള നിങ്ങളുടെ ലൈഫിലോട്ടാണ് ഈ വ്യക്തി ടാർഗറ്റ് ചെയ്ത് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം അങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. സ്നേഹം നടിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കുക, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട ആളുകളെ സ്നേഹം നടിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കുക, തീരെ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടികൾ. അത് ഇപ്പൊ ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഈ എന്താ പറയാ, നമ്മൾ ഈ കോഴി കോഴി കോഴിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ സംരക്ഷിക്കുന്ന കണ്ടിട്ടില്ലേ? കോഴി അമ്മക്കോഴി അമ്മക്കോഴിയുടെ ചിറകിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ? ഏഹ് പക്ഷെ അത് കണ്ണ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരുന്തിങ്ങനെ റാഞ്ചി എടുത്തോണ്ട് പോവില്ലേ? പരുന്ത് ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും റാഞ്ചിക്കൊണ്ട് പോകുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ റാഞ്ചുന്ന ഒരവസ്ഥ. മനസ്സിലായോ? കാരണം അത് നിങ്ങളുടെ സമാധാനം ഓൾറെഡി കളഞ്ഞിട്ടുണ്ട്. ഉം നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ വരെ വിള്ളലുണ്ടാക്കി അത് ഇങ്ങനെ നിങ്ങളിങ്ങനെ പാച്ചപ്പ് ചെയ്ത് പാച്ചപ്പ് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു. അത് പിന്നെയും പിന്നെയും വിള്ളലുണ്ടാക്കും, പിന്നെയും പിന്നെയും നിങ്ങൾ പാച്ചപ്പ് ചെയ്ത് കൊണ്ടുവരും, പിന്നെയും പിന്നെയും വിള്ളലുണ്ടാക്കുന്ന ഒരു പരിപാടി. ഉം അത് ചിലപ്പോ നിങ്ങളുടേതായിട്ടുള്ള ജോലി സ്ഥലത്തുള്ള ആരെങ്കിലും ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള വ്യക്തിയായിരിക്കാം. കുടുംബത്തിൽ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ അതിന് തക്കവണ്ണം നിങ്ങളുടേതായിട്ടുള്ള ഇൻഫോർമേഷൻസ് പാസ് ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളായിട്ട് ബന്ധപ്പെട്ടോ നിൽക്കുന്നുണ്ടാകാം. ഉം കാരണം ഇങ്ങനെയുള്ള പരിപാടികൾ കാണുന്നുണ്ട്. കാരണം ഈ ഒരു പരിപാടികൾ കൊണ്ട് നിങ്ങൾക്ക് എന്താ പറയാ, മാനസികമായിട്ടുള്ള ആഴത്തിലുള്ള മുറിവുകൾ, ഉം.
ഇപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടിന് പുറമെ മാനസികമായിട്ടുള്ള ഒരു മുറിവുകൾ, ഭയങ്കര ക്ഷീണം, നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പല വിധത്തിലുള്ള പരിപാടികൾ നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലോ നടക്കുന്ന കാര്യങ്ങൾ, അത് അത് കണ്ട് നിങ്ങൾ തന്നെ പകച്ചു പോകുന്ന പരിപാടികളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഈ ശത്രു സാന്നിധ്യം എന്ന് പറയുന്നത് ഏത് തൊട്ടിത്തരമായിട്ടുള്ള പരിപാടിയും ചെയ്യാനായിട്ട് കെൽപ്പുള്ള ആളാണ്. ഏത് കാരണം എന്താ പറയുക, ഇവർക്ക് ഇവരുടെ കാര്യം ജയിച്ചാൽ മതി. ഏത് ഏത് നീച പരിപാടി ചെയ്തിട്ടാണെങ്കിലും ഏത് വൃത്തികെട്ടതായിട്ടുള്ള രീതികളിൽ പോയിട്ടാണെങ്കിലും നിങ്ങളുടെ ശത്രു സാന്നിധ്യത്തിന് അവർ ജയിച്ചാൽ മതി. ഉം നിങ്ങളുടെ തോൽവി കാണുകയും ചെയ്യണം. അതിനെന്തും ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന, അതിന് ഏത് ലോക്കൽ പണി വേണമെങ്കിലും ചെയ്യാനായിട്ട് റെഡിയായിട്ടുള്ള ഒരാളാണ് ഈ ശത്രു സാന്നിധ്യത്തിന് ഉള്ളത്. കാരണം ഇവിടെ ചില ആളുകൾക്ക് വീഡിയോ വാച്ച് ചെയ്യുന്ന ചില ആളുകൾക്ക് അന്നം മുട്ടിക്കുന്ന ഒരവസ്ഥ. ഇപ്പൊ നമ്മളുടെ മുമ്പിൽ ഫുഡ് ഉണ്ടെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കും, ചിലപ്പോൾ സദ്യ ആയിരിക്കും, ബിരിയാണി ആയിരിക്കാം, പായസമായിരിക്കാം, എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളത് മനസ്സമാധാനത്തോടു കൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. ഉം സമാധാനം സന്തോഷം ഇല്ലാതെ കഴിക്കുമ്പോൾ നമുക്കത് കഴിക്കാൻ തോന്നില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കൊണ്ടേ ആക്കി വരെ വെച്ചിരിക്കുന്ന ഒരാളാണ് ഈ ഒരു ശത്രു സാന്നിധ്യം. കാരണം നിങ്ങളുടെ അന്നം മുട്ടിക്കുന്നവരെ അവസ്ഥ, തൊഴിലിടങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കുക, ഒരു മക്കളെ വരെ ബുദ്ധിമുട്ടിക്കുക, ഉം നിങ്ങൾക്ക് ഈ ലോകം ഈ ലോകം മുഴുവനും നിങ്ങൾക്ക് എതിരായിട്ട് നിർത്തുക. ഉം അത് കണ്ട് നിങ്ങൾ പകച്ചു മരവിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. ഉം കാരണം ഇവരുടേതായിട്ടുള്ളൊരു ഒരു സ്ട്രാറ്റജി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളും ഇവരും കൂടിയുള്ള പരിപാടിയിലാണെന്നുണ്ടെങ്കിൽ തല്ലുകൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരെന്ന് പറയണ പോലെ നിങ്ങൾ തല്ലുകൊള്ളും, അല്ലെങ്കിൽ നിങ്ങൾ ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കും. പണം വാങ്ങുന്നത് ഈ പറയുന്ന ശത്രു സാന്നിധ്യം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഈ ശത്രു സാന്നിധ്യത്തിലുള്ള ആളുകൾക്കുമായിരിക്കും. കാരണം ഇവിടെ അങ്ങനെയുള്ള എനർജി കാണിക്കുന്നുണ്ട്. ഉം കാരണം അവസാനം നിങ്ങൾ പറയുന്നതായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ശത്രു സാന്നിധ്യം കാണിക്കുന്നതോ പ്രവർത്തിക്കുന്നതോ ആയിട്ടുള്ള പരിപാടികൾ തേച്ച് മായ്ച്ച് കളയാനും, എന്താ പറയുക, ഒരു പണ്ടൊരു പരസ്യമില്ലേ വാനിഷ്, അതുപോലെ വാനിഷ് ചെയ്ത് കളയാനുള്ള കഴിവ് ഈ പറയുന്ന നിങ്ങളുടെ ശത്രു സാന്നിധ്യത്തിനുണ്ട്. കാരണം എത്രയൊക്കെ രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാലും അവര് ചെയ്യുന്ന കാര്യങ്ങളും പ്രവർത്തിക്കുന്ന കാര്യങ്ങളും ലോകത്തിന്റെ മുമ്പിൽ കാണുന്നില്ല. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളും പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ലോകത്തിന്റെ മുമ്പിൽ വളരെയധികം കാണുകയും ചെയ്യും.
അങ്ങനെയുള്ളൊരു കാര്യവും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളെ സമാധാനിപ്പിക്കേണ്ട കരങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ശത്രു സാന്നിധ്യമായിട്ട് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പല വിധത്തിലുള്ള ഇൻഫോർമേഷൻസ് ഇപ്പൊ ശത്രുവിൻ്റെ അടുത്തോട്ട് പാസ് ചെയ്ത് കൊടുക്കുന്നത്, എ ടു സെഡ് കാര്യങ്ങൾ അറിയിക്കുന്നത്. കാരണം എല്ലാം ശത്രുവിൻ്റെതായിട്ടുള്ള എല്ലാ പരിപാടികളും നിങ്ങളുടേതായിട്ടുള്ള ഒരു നിങ്ങളുടെ വീക്ക് പോയിന്റ്സിൽ തന്നെ കുത്തുന്നത്. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിലായിരിക്കാം, മക്കളുടെ പരിപാടിയിലായിരിക്കാം, കുടുംബത്തിലായിരിക്കാം. കാരണം ഇവിടെ മൊത്തത്തിലുള്ള പരിപാടികൾ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ഇരിപ്പിടം തെറിപ്പിക്കുക, അതാണ് ഉദ്ദേശം. എവിടെയാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്തോ എന്തോ ഒരു പരിപാടിയുണ്ട്, അത് തട്ടിത്തെറിപ്പിക്കുക. നിങ്ങളുടെ ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാസസ്ഥലം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇരിപ്പിടം, ഇരിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ കാര്യമാണെങ്കിൽ അത് തട്ടിത്തെറിപ്പിക്കുക, റിലേഷൻഷിപ്പ് തട്ടിത്തെറിപ്പിക്കുക തട്ടിത്തെറിപ്പിക്കുക സോറി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുക. നീചപരമായിട്ടുള്ള ബ്ലാക്ക് മാജിക് എനർജി കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് നിങ്ങളുടെ ഈ ശത്രുവിൻ്റെ മെയിൻ പരിപാടികൾ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. കാരണം ഒരു ഉയരത്തിൽ എപ്പോഴോ എത്തേണ്ട ആളുകൾ ഇപ്പോഴും, ഇപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുന്ന ആളുകൾ പല രീതിയിൽ എപ്പോഴോ എത്തേണ്ട ആളുകളാണ്. പല ഉദ്ദേശങ്ങളിൽ, ഇപ്പം നല്ല കാര്യങ്ങളിൽ, ഇപ്പൊ ഒരു ജോലി സ്ഥാനത്താണെങ്കിൽ അതിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും പരിപാടികൾ നിങ്ങൾ ഉദ്ദേശിച്ചൊക്കെ വെയിറ്റ് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ടാവും. ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യമാണെങ്കിൽ അത്, ഇപ്പൊ ഏതെങ്കിലും ഒരു കുടുംബ ബന്ധങ്ങളുടെ കാര്യമാണെങ്കിൽ അത് അത് നിങ്ങൾ എപ്പോഴോ എത്തേണ്ടതാണ്. പക്ഷെ ഈ ഒരു കാര്യം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഇങ്ങനെ ഒരു ഫുള്ളൊരു ഇഴച്ചിലാണ്, എല്ലാം തട്ടിത്തെറിപ്പിക്കുന്ന പോലെയുള്ള പരിപാടികളാണ് ഇവിടെ ഇവർ കാണിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.